കൊണ്ടു നടക്കരുത് എന്ന് സയ്യിദായ തങ്ങളായ മഹാനായ ജഅഫർ സ്വാദിഖ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലാ തസ്ഹബ് ഖംസതൻ, അഞ്ച് വിഭാഗം നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ വരരുത്. അൽ കദ്ദാബ്, നുണ പറയുന്ന ആളുകള്. നുണ പറയാ വലിയ ഡേഞ്ചറാണ്. എന്തേ? ഫഇന്നക മിൻഹു അലാ ഗുറൂർ വഹുവ മിഥില സറാബ്, അവനൊരു മരീചിക പോലെയാണ്. വെള്ളം ഉണ്ടോന്ന് വിചാരിച്ച് നടക്കുമ്പോ മരുഭൂമിയിൽ നട്ടുച്ച നേരത്ത് വെള്ളം പോലെ തോന്നുന്നതാണ് മരീചിക. നുണ പറയുന്നവൻ, എടോ എനിക്കൊരാവശ്യമുണ്ട്, ഏ അതൊക്കെ ഞാൻ ശരിയാക്കി തരാം, മുഖ്യമന്ത്രി എൻ്റെ ഫ്രണ്ടല്ലേ, ഇവിടെ ഒരു കഥ ഉണ്ടാവില്ല, വെറുതെ പറയണം. നിങ്ങളിങ്ങനെ വിചാരിച്ചിരിക്കും പഠിച്ചോനോ ശരിയാക്കി തരും, പറഞ്ഞു പറ്റിക്കും. എന്ത് കാര്യം റെഡി എന്നാ പറയാ. കഴിയുന്നത് റെഡി എന്ന് പറഞ്ഞാൽ പോരാ, അവനെ കൊണ്ട് പറ്റാത്ത എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ വേറെ ആളെ നോക്കാം. പക്ഷേ ഈ നുണ പറയുന്നവരെന്ത് ചെയ്യും? നമ്മളങ്ങനെ ഒരു ലെവലിൽ ഇങ്ങനെ നിർത്തും. അങ്ങനെ നമ്മളിങ്ങനെ പ്രതീക്ഷ വെച്ച് പ്രതീക്ഷ വെച്ച് അവസാനം ഒരു കുഴിയിലേക്കായിരിക്കും ചാടുക, വഞ്ചിക്കപ്പെടുന്നതാണ്. നുണ പറയുന്നവരങ്ങനെയാണ്. വിശ്വസിക്കുക. ഒരിക്കൽ നുണ പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ വില നഷ്ടപ്പെട്ടു എന്നാ. പിന്നെ ആരാ ആ മനുഷ്യനെ ശ്രദ്ധിക്കുക? നുണ പറഞ്ഞാൽ കദിബ് പാടില്ല. ദൂരെ കിടക്കുന്നത് അരികത്ത് ഉള്ള പോലെ അവൻ പറഞ്ഞു തരും. അരികത്തുള്ളത് ദൂരെയാക്കാനും അവനെ കൊണ്ട് കഴിയും. ഫ്രണ്ട്സുകൾക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ കഴിയും നുണ പറയുന്നവർക്ക്. നുണ പറഞ്ഞോ ഉടനെ ഫിൽട്ടർ ചെയ്തേക്കണം. വലിയ വിഷയം, വേറെ ഒക്കെ നമുക്ക് സഹിക്കാൻ പറ്റിയേക്കാം. പക്ഷെ നുണ പറയുന്നത്, നബിയെ ഒരു മുഅ്മിനായ മനുഷ്യൻ വ്യഭിചാരം ചെയ്തേക്കുമോ? ഒരു പക്ഷേ ചില ടെംപ്ടേഷന് വഴങ്ങി വ്യഭിചാരം ചെയ്തേക്കാം. നബിയെ ഒരു മുഅ്മിനായ മനുഷ്യൻ മോഷ്ടിക്കുമോ? ഒരു പക്ഷേ ഗതികേടുകൊണ്ട് അവൻ ചെയ്തിരിക്കാം. നബിയെ മുഅ്മിനായ മനുഷ്യൻ നുണ പറയുമോ? കല്ലാ, ആ മുഅ്മിനായ മനുഷ്യന് നുണ പറയാൻ കഴിയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മക്കളൊക്കെ ശരിക്കും പഠിപ്പിക്കണേ. മക്കൾ ചെറിയ വിഷയത്തിൽ നുണ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്നാൽ അവർ വലിയ നുണ പറയും, പിന്നെ അതിൻ്റെ മീതെയാവും, പിന്നെ വലിയ വലിയ സംഭവങ്ങളായിട്ട് മാറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്ന്, നുണ പറയുന്നവൻ. മഹാനായ ജഅഫർ സ്വാദിഖ് തങ്ങൾ പറയുന്ന അഞ്ച് വിഭാഗത്തിലെ രണ്ടാമത്തേത് അൽ അഹ്മഖ്, ബുദ്ധിയില്ലാത്ത ആൾക്കാർ. കാരണം നമുക്ക് ഉപകാരം ചെയ്യണമെന്ന് വിചാരിച്ച് അവർ ചെയ്യുന്നത് ഉപദ്രവമായിരിക്കും. അഹ്മഖുകൾ മാറ്റി നിർത്തണം. മൂന്നാമത്തേത് പിശുക്കന്മാർ. ജീവിതത്തിലെ ആവശ്യങ്ങൾ വരുമ്പോൾ ഒരു വിഷയത്തിൽ സഹായം വേണമെന്ന് വിചാരിച്ച് അരികത്ത് ചെല്ലുമ്പോൾ കൈയൊഴിയുന്ന പിശുക്കന്മാർ. പറഞ്ഞാൽ സുഹൃബന്ധം ഊട്ടിയുറപ്പിക്കുന്നത് മനുഷ്യൻ സാമ്പത്തികമായ ഇടപാടുകളൊക്കെ നടത്തുമ്പോഴാണെന്നാണ്. അവിടെ എത്തുമ്പോൾ മനസ്സിലാവും ശരിയായ സുഹൃത്തും അല്ലാത്തവരൊക്കെ. അങ്ങനെ വായ കൊണ്ട് ബിരിയാണി വെക്കാൻ ആർക്കാ പറ്റാത്തത്? ഒരു കാര്യം നടക്കേണ്ടി വരുമ്പോൾ, ഒരു സഹായം ആവശ്യമായിട്ട് വരുമ്പോൾ അവരൊക്കെ മുങ്ങുന്നത് കാണാം. അപ്പം ആളെ മനസ്സിലാക്കിയാൽ മതി, ഇത്രയേ ഉള്ളൂ എന്ന്.
പിശുക്കന്മാർ, ബഖീലന്മാരുടെ കൂടെ കൂടരുത്. വെറുതെ തരാനല്ല പറഞ്ഞത്. ഒരു വിഷയം ഒരു കടമായിട്ടോ ദാനമായിട്ടോ അല്ലെങ്കിൽ സഹായമായിട്ടോ നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്ത് അത് നടക്കാതെ പോകുമ്പോൾ വലിയ നിരാശ വരും. ബഖീലന്മാർ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടമേ ഉണ്ടാക്കൂ, കൂടെ കൊണ്ടു നടക്കരുത്. വൽ ജബാൻ, പേടിൻ്റെ ആൾക്കാരുണ്ടാവും. അനങ്ങിയാ പേടി, ലൈറ്റ് ഓഫായാ പിന്നെ പേടിയാണ്, എന്ത് കേട്ടാലും പേടി, ധൈര്യമില്ലാത്ത ആളുകൾ. അത്തരം ആളുകൾ ഒരു പ്രതിസന്ധി വന്നാൽ നിന്നെ ശത്രുക്കളെ ഏൽപ്പിക്കുകയും അവരോടി രക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് പേടിത്തൊണ്ടന്മാരായ ഭീരുക്കളെ നിങ്ങൾ സുഹൃത്തുക്കളായി കൊണ്ടു നടക്കരുത്. പിന്നെ പറഞ്ഞു അഞ്ചാമത്തേത് വൽ ഫാസിഖ്. കാരണം തിന്മ ചെയ്ത് നടക്കുന്ന ആളുകൾ ഫാസിഖീങ്ങളാണ്, തിന്മ പരസ്യമായി ചെയ്യുന്നവര്. അവര് നിങ്ങളെ ഒരു നേരത്തെ ഭക്ഷണം കണ്ടിട്ട് നിങ്ങളവരെ വിറ്റേക്കും മറ്റുള്ളവർക്ക്. അവർക്ക് കാശ് കിട്ടുന്ന വിഷയം കണ്ടാൽ നിങ്ങളുടെ രഹസ്യം ചോർത്തിക്കൊടുത്തേക്കും, നിങ്ങളെ ശത്രുക്കളെ ഏൽപ്പിച്ചേക്കും. അതുകൊണ്ട് തിന്മ ചെയ്യുന്ന ഫാസിഖീങ്ങളുടെ കൂടെ കൂടല്ലേ. അതുപോലെ തന്നെ ഭീരുക്കളായ ആളുകള്, അതേപോലെ ബഖീലന്മാർ, പിശുക്കന്മാർ, ബുദ്ധിയില്ലാത്തവര്, നുണ പറയുന്നവര്, ഈ മൂന്ന് വിഭാഗം ആളുകൾ നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങളിൽ ഉണ്ടാവല്ലേ എന്ന് മഹാനായ ജഅഫറു സ്വാദിഖ് റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഫാസിഖീങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തിൽ ഇടപെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂറത്തുൽ ഹുജറാത്തിലെ ആയത്തിറങ്ങാൻ കാരണം കാരണമായ ഒരു സംഭവമുണ്ട് മുഫസ്സിരീങ്ങൾ ഉദ്ധരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ വഅലമൂ അന്ന ഫീകും റസൂലല്ലാഹ് അന്ന ഫീകും റസൂലുള്ളാഹ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു സമയത്ത് നുണ പറഞ്ഞ് വലിയ ഒരു ഒരു ഫിത്നയുണ്ടായതാണ് ഖുർആൻ ഈ സംഭവത്തിന് ഈ സംഭവ ആ ആയത്തിറങ്ങാനുണ്ടായ പശ്ചാത്തലം നബി തങ്ങളുടെ സ്വഹാബിയായ ഒരാളിൽ നിന്ന് വന്ന ഒരു ഒരു തെറ്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഗൗരവത്തിൽ ആ വിഷയത്തിൽ ഇടപെട്ട് നിങ്ങളോട് ഫാസിഖീങ്ങളായ ആളുകൾ ഒരു വിവരം കൊണ്ടുതന്നാൽ ഫതബയ്യനൂ, അത് ശരിയാണോ എന്ന് പരിശോധിക്കണമേ. ഒരു വാർത്ത അങ്ങോട്ട് വന്നു വാട്സപ്പിൽ, ഒരു പിക്ചർ വന്നു, ഒരു വീഡിയോ വന്നു, അതങ്ങനെ തന്നെയാണോ മിനിമം, അത് അത് ശരി തന്നെയാണോ എന്ന് നിങ്ങൾ തബയ്യനൂ, നിങ്ങൾ പരിശോധിക്കണേ. എന്തൊക്കെ എഡിറ്റിംഗ് നടത്താൻ പറ്റുമെന്നറിയോ?
ഈ സ്റ്റേജിന് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഈ സ്റ്റേജിന്മേൽ ഇരിക്കാത്ത ഒരാളെ കൊണ്ടുവന്നിട്ട് കസാലി ഇരുത്തിയിട്ട് അയാളായിരുന്നു അവിടുത്തെ അധ്യക്ഷൻ, അല്ലെങ്കിൽ അവിടുത്തെ സ്വാഗതം പറഞ്ഞ ആൾ, ദുആ ചെയ്ത ആൾ എന്നൊക്കെ പറഞ്ഞൊരു സർക്കിൾ ഇട്ട് കൊടുത്താൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. ഇല്ലാത്ത ഒരാളെടുത്ത് അവിടെ വെക്കാൻ പറ്റും, ഉള്ള ഒരാളെടുത്ത് ഒഴിവാക്കാനും പറ്റും. അങ്ങനെ സംവിധാനങ്ങളില്ലേ, ഫോട്ടോഷോപ്പൊക്കെ അതല്ലേ. ഫതബയ്യനു, നിങ്ങളൊന്ന് ഉറപ്പുവരുത്തണേ. ഖുർആൻ പറയാ, ഒരു വിവര ന്യൂസ് കിട്ടുമ്പോഴേക്കും ഫോർവേഡ് ചെയ്യണ്ട. എന്തോ ഒരു വെമ്പല ഫോർവേഡ് ചെയ്യാൻ. ഉമ്മാർക്കൊക്കെ തന്നെ ഇപ്പോൾ പണി, ഇരുന്നിട്ട് അങ്ങനെ ഫോർവേഡ് ചെയ്യാൻ. ഒരാൾ കണ്ണോപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് കൈയും കെട്ടിക്കൊടുത്തു എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ എന്തേ ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഈ കൈ കെട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് തുറന്നേക്കും, അപ്പോൾ കണ്ണിന് റെസ്റ്റ് വേണ്ടേ. സുബ്ഹാനല്ലാഹ്. ഫതബയ്യനു, നിങ്ങൾ ഉറപ്പുവരുത്തണേ. അൻ തുസീബു ഖൗമൻ ബിജഹാല, ആ ഒരു ന്യൂസ് വെച്ച് നിങ്ങൾ ഒരു വിഭാഗം ആളുകളെ തെറ്റിദ്ധരിച്ചേക്കും, അവരെ നിങ്ങൾ കുറ്റപ്പെടുത്തിയേക്കും. പറയുന്നത് ശരിയാണോ എന്ന് പോലും നോക്കുന്നില്ല, അപ്പോഴേക്കും നമ്മൾ കമന്റ് വന്നു. അന്നത്തെ കാലം അങ്ങനെയാണ്, എന്താ ചെയ്യുക, ഓരോ കാലത്തിന്റെ ഓരോ ഫിത്നകളുണ്ടാവും, നമ്മൾ സഹിക്കന്നെ. ഫതബയ്യനു ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അങ്ങനെ ഒരു തെറ്റുപറ്റിപ്പോയാൽ വേണ്ടില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് പിന്നീട് ഖേദം വരും. അതുകൊണ്ട് നിങ്ങൾക്കൊരു വാർത്ത വന്നാൽ നിങ്ങൾ ഉറപ്പ് വരുത്തണേ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ, ഫിസ്ഖ് എന്ന് പറഞ്ഞാൽ എന്താ? പരസ്യമായിട്ട് തെറ്റ് ചെയ്യുന്ന അവസ്ഥക്കാണ് ഫിസ്ഖ് എന്ന് പറയാം. അങ്ങനത്തെ ആളുകളൊക്കെ വല്ല ന്യൂസും കൊണ്ട് തന്നാൽ നിങ്ങൾ ഉറപ്പ് വരുത്തണേ, അത് നുണയായിരിക്കാം. സംഭവം ഹാരിസ് ഇബ്നു അബീ ദിറാർ അൽ ഖുസാഇ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അരികത്ത് വന്ന് ഇസ്ലാം സ്വീകരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കലിമ ചൊല്ലിക്കൊടുത്തു, ഇസ്ലാം സ്വീകരിച്ചു. അവർ പറയുന്നുണ്ട്, ഫദആനി ഇലൽ ഇസ്ലാമി ഫദഖൽതു ഫീഹ്. നബി തങ്ങൾ പറഞ്ഞു എന്നോട് ഇസ്ലാം സ്വീകരിക്കാൻ, ഞാൻ ഇസ്ലാം സ്വീകരിച്ചു. വഅഖറർതു ബിഹി, നബിയെ ഞാൻ മുസ്ലിമാണ്. തങ്ങൾ പറഞ്ഞു സകാത്ത് വേണം. ഹാരിസ് ഇബ്നു അബീ ദിറാറെ ഖുസാഅ ഗോത്രത്തിന്റെ പ്രഗത്ഭനായ നേതാവാണ്. മഹാനവറുകൾ പറഞ്ഞു, നബിയെ ഞാൻ സകാത്ത് തരും, എന്റെ സകാത്ത് മാത്രമല്ല എന്റെ കബീലക്കാരുടെ മുഴുവൻ സകാത്തും ഞാൻ ശേഖരിച്ചു വെച്ചേക്കാം നബിയെ. അങ്ങനെ ഒരാൾ അങ്ങ് സകാത്ത് വാങ്ങിക്കേണ്ട സമയമായാൽ അങ്ങൊരാളെ പറഞ്ഞയച്ചാൽ ഞാൻ സകാത്തിന്റെ മുതൽ മദീനയിലേക്ക് ആ ആളിന്റെ കൈവശം കൊടുത്തയക്കാം നബിയെ. അങ്ങൊരു ദൂതനെ പറഞ്ഞയച്ചാൽ മതി, ഞാൻ കൊടുത്തയച്ചോളാം. അപ്പൊ ഞാൻ ഇസ്ലാം സ്വീകരിച്ചു, സകാത്ത് കൊടുക്കണം, ഹജ്ജും നോമ്പൊക്കെ നബി തങ്ങൾ പറഞ്ഞപ്പോ ഞാൻ സകാത്ത് തരും നബിയെ, എൻ്റെ നാട്ടുകാരുടെ സകാത്തൊക്കെ അങ്ങേക്ക് ഞാൻ എത്തിച്ചു തരും, ഒരാളെ പറഞ്ഞയച്ചാൽ മതി.
അങ്ങനെ സകാത്തിന്റെ നേരമായിട്ടും സകാത്ത് സ്വീകരിക്കാൻ ഒരാൾ വരാതിരുന്നപ്പോ മഹാനായ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത വിഷമമായി. ഹാരിസ് ഇബ്നു അബീ ളിറാർ എന്നവർക്ക് എന്തേ ഇപ്പൊ നബി സകാത്തിന് ആളെ പറഞ്ഞേക്കാതിരുന്നത്? തങ്ങൾ എന്നോട് തെറ്റിയോ? തങ്ങൾ എന്നോട് പിണങ്ങിയിട്ടുണ്ടാവോ? ഭയങ്കര വിഷമായി. നമുക്കുണ്ടാവില്ലേ എത്തിങ്ങാൻ്റെ പെട്ടിയൊക്കെ ഉണ്ടാവില്ലേ? കുറേ മാസം പീടി കിടക്കുമ്പോൾ പീടിയക്കാരൻ എന്താ ഇപ്പോൾ റിസീവർ വരുന്നില്ലല്ലോ എടുക്കാന്, സ്ഥാപനം പൂട്ടിപ്പോയോ, ഇപ്പോൾ നിലവിലില്ലേ, സാധാരണ വരിസംഖ്യക്ക് വരുന്നതാണല്ലോ, ഇന്ന് എന്തേ വരാത്തത്? ഒരാശങ്ക. നമ്മളിപ്പോൾ അങ്ങനെ ആശങ്ക ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലേ, രക്ഷപ്പെട്ടു എന്നാ കാര്യം പറയാം അല്ലേ. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, നമ്മൾ ചെയ്യുന്ന കുറേ പണിക്ക് കൂലി നഷ്ടപ്പെടും. എങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഈ പിച്ചും പേയും പറഞ്ഞിട്ട് കൊടുത്താലേ ഏതായാലും കൊടുക്കുകയാണ്, നല്ല നീയത്തോടു കൂടെ കൊടുത്താൽ അതിനൊക്കെ കൂലിയാണ്. അല്ലാതെ നമ്മൾ മനസ്സ് വെറുത്ത് കൊടുത്താൽ ആ കാശ് അങ്ങോട്ട് പോയി എന്നാ വേറൊന്നും കിട്ടാണ്ടാവില്ല അല്ലേ. സുബ്ഹാനല്ലാഹ്. ഈ സ്വഹാബി പേടിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സകാത്ത് സ്വീകരിക്കാൻ ഒരാളെ പറഞ്ഞേക്കേണ്ട നേരമായിട്ട് എന്താണ് പറഞ്ഞേക്കാത്തത്? റസൂലുള്ളാഹി തങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും വിഷമം തോന്നിയോ? ആ നേരത്താണ് റസൂലുള്ളാഹി തങ്ങൾ അൽ വലീദ് ഇബ്നു ഉഖ്ബ എന്ന് പറയുന്ന സ്വഹാബിയെ സകാത്ത് സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, ഒരു മാസം കഴിഞ്ഞിട്ടാ പോകുന്നത്. വലീദ് ഇബ്നു ഉഖ്ബ ഹാരിസ് ഇബ്നു അബീ ദിറാർ എന്നവരുടെ നാട്ടിലേക്ക് എത്തുന്നതിന് മുമ്പേ, അവിടെ ചെല്ലുന്നതിന് മുമ്പേ തിരിച്ചു വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഹാരിസ് ഇബ്നു അബീ ദിറാർ സകാത്ത് സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല, എന്നെ കൊല്ലാൻ വന്നു നബിയെ, ഞാൻ തടി കഴിച്ചിലാക്കി രക്ഷപ്പെട്ടു വരികയാണ്. ഒരു നുണ പറഞ്ഞു. എങ്ങനെയുണ്ട്? സുബ്ഹാനല്ലാഹ്. ഒരു ദൂതനെ വധിക്കുക എന്നത് ഇസ്ലാമിലും ഇസ്ലാമിന്റെ മുമ്പും വളരെ ഗൗരവമുള്ള വിഷയമാണ്. ദൂതന്മാരെ വധിക്കുന്നിടത്താണ് യുദ്ധങ്ങൾ പോലും ഉണ്ടാകുന്നത്. ഒരു രാജാവും വേറെ ഒരു രാജാവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ദൂതനെ പറഞ്ഞേച്ചാൽ ദൂതനെ മറ്റേ രാജാവ് ഉപദ്രവിക്കാൻ പാടില്ല, ആദരിക്കണം. അതൊരു മര്യാദയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ദൂതനായി പോകുന്നത് അൽ വലീദ് ഇബ്നു ഉഖ്ബയാണ്. അദ്ദേഹം ഹാരിസ് ഇബ്നു അബീ ളിറാറിന്റെ അരികത്ത് പോകാതെ നബി തങ്ങളോട് വന്ന് പറഞ്ഞു, നബിയെ, സകാത്ത് തരാൻ കൂട്ടാക്കിയില്ല നബിയെ, എന്നെ കൊല്ലാൻ വന്നപ്പോ ഞാൻ ഓടി രക്ഷപ്പെട്ടതാണ്. ഇത് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾക്ക് ഇടപെടേണ്ടി വന്നു. ഹബീബായ നബി തങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥയെ സംബന്ധിച്ചുള്ള വഹി വന്നിട്ടില്ല. ആ വഹി വരാതിരിക്കാൻ കാരണം വലിയ ഒരു നിയമം അള്ളാഹു നമ്മെ പഠിപ്പിക്കാൻ പോകുന്നു. അത് തന്നെ തങ്ങൾക്ക് ആ വിവരം കിട്ടിയില്ല, അള്ളാഹു ആ നേരത്തെ അറിയിച്ചില്ല.
വലീദ് ഇബ്നു ഉഖ്ബ ഹാരിസിനെ കാണാൻ വേണ്ടി വരാതെ വഴിയിൽ തിരിച്ചുപോയി. ആ ഒരു പരാതി വന്നപ്പോൾ ഹാരിസ് ഇബ്നു അബീ ദിറാർ ഹാരിസ് ഇബ്നു അബീ ദിറാറിനെതിരെ ഒരു യുദ്ധം നടക്കാൻ പോകുന്നു. യുദ്ധമല്ല, ആ മനുഷ്യൻ സക്കാത്ത് തടഞ്ഞു വെച്ചതിനപ്പുറം നബി തങ്ങളുടെ ദൂതനെ വധിക്കാൻ ചെന്നതിന് പ്രതികാരം ചോദിക്കാൻ നബി തങ്ങൾ നിർബന്ധിതരാണ്. ഒരു സംഘം സ്വഹാബികളെ പറഞ്ഞയച്ചു. ഒരു സംഘം സ്വഹാബികളെ പറഞ്ഞയച്ചു. വലീദ് ഇബ്നു ഉഖ്ബ നബി തങ്ങളോട് പറഞ്ഞു കൊടുത്ത വിവരമനുസരിച്ച് ഒരു സംഘം ആളുകൾ ഹാരിസ് ഇബ്നു അബീ ദിറാറിനെ നേരിടാൻ വേണ്ടി പോകുന്നു. കാരണം ആ ചെയ്തത് സത്യമാണെങ്കിൽ ദൂതനെ വധിക്കാൻ വന്നു എന്നത് ഗുരുതരമായ തെറ്റാണ്. ഈ സംഘം എത്തുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സകാത്ത് സ്വീകരിക്കാൻ ഒരാളെ അയക്കാമെന്ന് പറഞ്ഞ് തങ്ങൾ അയക്കാതെ വൈകിയതിൽ മനസ്സ് വിഷമിച്ചുകൊണ്ട് ആ സകാത്തിന്റെ സ്വത്തുമായി മദീനയിലേക്ക് ഒരു സംഘം ആളുകളുടെ കൂടെ പുറപ്പെട്ടിരിക്കുകയായിരുന്നു ഹാരിസ് ഇബ്നു അബീ ദിറാർ. നോക്കണം, അദ്ദേഹം കൊടുക്കാൻ റെഡിയാണ്. കുറേ കല്യാണം മുടക്കികളുണ്ട് ഇങ്ങനെ വെറുതെ ഓൽക്ക് കല്യാണം വേണ്ടെന്നാ പറഞ്ഞത്, ഓലെ മലക്കുകൾ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല, എന്നിട്ടാ കല്യാണം മുടങ്ങും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നുണ പറയാ. ഹബീബായ തങ്ങൾ തന്നോട് എന്തെങ്കിലും ഒരു വിഷമം ഹബീബിന്റെ മനസ്സിലുണ്ടെങ്കിൽ ആ വിഷമം ഇല്ലാതെയാവാൻ ഹബീബിനോട് ചെന്ന് പൊരുത്തപ്പെടിക്കാനും ഹബീബിന്റെ പൊരുത്തം വാങ്ങിക്കാൻ വേണ്ടിയും മഹാനായ ഹാരിസ് ഇബ്നു അബീ ദിറാർ എന്നവർ സ്വന്തം നാട്ടിൽ നിന്ന് ഒരുപാട് ദൂരെ നിന്ന് ഹബീബിന്റെ അരികത്തേക്ക് സംഘമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവര് വഴിയിൽ വെച്ച് നോക്കുമ്പോ സ്വഹാബിമാരുടെ ഒരു സംഘം ഇങ്ങോട്ട് വരുന്നു. ഹാരിസ് എന്നവർ ചോദിച്ചു, അല്ല സ്വഹാബിമാരെ എങ്ങോട്ടാ പോകുന്നത്? നിങ്ങളുടെ അടുത്തേക്ക് തന്നെ. എന്തേ പ്രശ്നം? നിങ്ങളെ നേരിടാൻ വന്നതാ ഞങ്ങൾ. എന്തേ പ്രശ്നം എന്ന് ചോദിച്ചു. നിങ്ങളല്ലേ സകാത്ത് സുബ്ഹാനല്ലാഹ്, എന്താണ് ഈ കേൾക്കണത് എന്ന് ചോദിച്ചു. പടച്ചോനെ, വലീദ് ഇബ്നു ഉഖ്ബ എൻ്റെ അടുത്ത് വന്നിട്ടില്ലല്ലോ. മാ റആനി വലാ റഅയ്തുഹു, അയാൾ എന്നെയും കണ്ടിട്ടില്ല, ഞാൻ അങ്ങോട്ടും കണ്ടിട്ടില്ലല്ലോ, ഒരു വിഷയവും സംസാരിച്ചിട്ട് പോലുമില്ലല്ലോ. ഞാൻ എങ്ങനെ സക്കാത്ത് തരില്ലെന്ന് പറയുകയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൂതൻ എൻ്റെ അരികത്ത് വരുന്നതും കാത്തിരുന്ന് വരാതിരുന്നപ്പോ മനസ്സ് വിഷമിച്ച് ഹബീബ് എന്നോട് പിണങ്ങിയിട്ടുണ്ടോ എന്ന് പേടിച്ച് ഞാൻ ഹബീബിന്റെ അരികത്തേക്ക് വരികയല്ലേ ഉണ്ടായത്. അങ്ങനെയാണോ? എന്നാ വരും, നമുക്ക് റസൂലിന്റെ അടുത്തേക്ക് പോവാ, തങ്ങളോട് ചെന്നിട്ട് പറയാ വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നു. അള്ളാഹുവിന്റെ ഹബീബിനോട് ചെന്ന് പറഞ്ഞു, മഹാനായ ഹാരിസ് എന്നവർ പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹിന്റെ റസൂലേ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാനങ്ങനെ സക്കാത്ത് കൊടുക്കില്ലെന്ന് പറയുകയോ അങ്ങയുടെ ദൂതനെ കൊല്ലുകയോ ചെയ്തില്ല നബിയെ. കൊല്ലാൻ പോയിട്ട് ഞാൻ അയാളെ കണ്ടിട്ട് പോലുമില്ലല്ലോ നബിയേ.
മുത്തുനബി തങ്ങൾ വിഷമിച്ചുകൊണ്ട് മൂക്കത്ത് വിരൽ വെച്ച് നിന്നുപോയി. റബ്ബേ, എന്താണ് ഈ കേൾക്കുന്നത്? ഹബീബിന് കിട്ടിയ റിപ്പോർട്ട് വേറൊന്നാണ്. അതൊക്കെ സംഭവിക്കും, എന്തെല്ലാം ഫിത്നകൾ ആളുകൾ, ഇതൊക്കെ അള്ളാഹു ഒരു വലിയ സംഭവം നടത്തുകയാണ്. ആയത്തിറങ്ങുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബ. നിങ്ങളുടെ മുമ്പിലേക്ക് ഫിസ്ഖിന്റെ ആളുകളെ, തിന്മ ചെയ്യുന്ന ആളുകളെ ഒരു ഒരു വാർത്ത കൊണ്ടുതരികയാണെങ്കിൽ ഫതബയ്യനൂ, നിങ്ങൾ സൂക്ഷിച്ച് പരിശോധിക്കണേ, ആ കേട്ടത് ശരിയാണോ അല്ലയോ എന്ന്. നമ്മളൊക്കെ ചെയ്യേണ്ട കാര്യമാണിത് കേട്ടോ. വെറുതെ പറയൂ, ഓൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, പെങ്ങള് പറയും, എളാമ പറയും, കല്യാണത്തിന് എൻ്റെ ചെവിയിലാണ് ആ പറഞ്ഞത്, ഞങ്ങൾ ചോറേക്കാൻ ഇരിക്കുമ്പോഴാണ്, ഇവിടെ അന്ന് അവൾ ചോറേക്കാൻ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ പിന്നെ എളാമാനോട് ദേഷ്യമായി, എളാപ്പാനോട് ദേഷ്യമായി. എന്തേ സംഭവം അവരും അറിയില്ല, നിങ്ങളോട് ആരോ വന്ന് എന്തോ പറഞ്ഞു. ആ പറഞ്ഞ ആള് പറഞ്ഞ സത്യമാണോ ആദ്യം അന്വേഷിക്കേണ്ടത് അതാണ്. എന്നിട്ട് മതി ആക്ഷനൊക്കെ. ആക്ഷൻ എന്താ ചെയ്യേണ്ടത് നമുക്കറിയണം, പഠിക്കണം. ആ പറഞ്ഞത് സത്യമാണോ അത് നിങ്ങൾ അന്വേഷിച്ചോ, എന്നിട്ട് മതി പിന്നെ ആ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കല്ലേ. ആ പറഞ്ഞത് സത്യമാണോ എന്ന് അന്വേഷിക്കുക ആദ്യം, എന്നിട്ടേ നിങ്ങൾ മുമ്പോട്ട് പോകാൻ പാടുള്ളൂ. ഫതബയ്യനൂ, അത് സത്യമാണോ എന്ന് നിങ്ങൾ പരിശോധിക്കണേ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അൻ തുസീബു ഖൗമൻ ബിജഹാല, ഒരു കാര്യത്തിന്റെ നിജസ്ഥിതി അറിയാതെ ഒരു സമൂഹത്തോട് നിങ്ങൾ അനീതി പ്രവർത്തിച്ചു പോയേക്കും, അനീതിയായി പോകും. ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, നിങ്ങൾ ചെയ്തത് വേണ്ടില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. അതുകൊണ്ട് മഹാന്മാർ പറയുന്നു, നമ്മുടെ സൗഹൃദത്തിലേക്ക് വരുന്ന ആളുകൾ നുണ പറയുന്ന ഫാസിഖീങ്ങൾ ഉണ്ടാവരുതേ, ജീവിതത്തിൽ അപകടങ്ങൾ ഉണ്ടാകും. മെല്ലെ അങ്ങോട്ട് മാറ്റി നിർത്തുക, മെല്ലെ അങ്ങ് മാറ്റി നിർത്തുക.